മലയാളികൾക്ക് പ്രിയങ്കരിയാണ് നടി ഹണിറോസ്. 2005-ൽ വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഹണി റോസിന്റെ അരങ്ങേറ്റം. ആ യാത്ര ഇപ്പോൾ 18-ാം വർഷത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതിനിടെ ഒരുപിടി ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമാകാൻ ഹണി റോസിന് കഴിഞ്ഞു. മലയാളത്തിന് പുറമെ ഇതര ഭാഷാ ചിത്രങ്ങളിലും സാന്നിധ്യമറിയിച്ച നടി ഇന്ന് തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന നടിമാരിൽ ഒരാളാണ്. സോഷ്യൽ മീഡിയയിലും താരമാണ് ഹണിറോസ്. ഹണിയുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. താരത്തിന്റെ ഫാഷൻ സെൻസിന് ആരാധകർ ഏറെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്യുന്ന നടിയായിട്ടാണ് ഹണിയെ ഇപ്പോൾ പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ നിരന്തരം ട്രോളുകയും ചെയ്യാറുണ്ട്. പലപ്പോഴും ബോഡി ഷേമിങ്ങിനും സോഷ്യൽ മീഡിയയിലെ സദാചാരവാദികളുടെ ആക്രമണത്തിനും ഹണി പാത്രമായിട്ടുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ തനിക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്ത് മുന്നോട്ടു പോവുകയാണ് താരം. സൗന്ദര്യം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരം കൂടിയാണ് ഹണി റോസ്. പൊതുപരിപാടികളിലെത്തുന്ന ഹണി റോസിനെതിരെ വലിയ രീതിയിൽ ബോഡി ഷേമിങ്ങും നടക്കാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുടെ വീഡിയോകളും ഫോട്ടോകളും തരംഗമായി മാറാറുമുണ്ട്. അത്തരമൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. വിനയ് ഫോർട്ട് നായകനായി എത്തുന്ന ആട്ടം എന്ന സിനിമ കാണാൻ തിയേറ്ററിൽ എത്തിയതായിരുന്നു ഹണി റോസ്. പൊതുവിൽ കാണുന്ന ലുക്കിലല്ല താരം എത്തിയത് എന്നതാണ് ശ്രദ്ധേയം. ഡീപ് നെക്ക് ബ്ലാക്ക് വസ്ത്രമാണ് ഹണി ധരിച്ചിരുന്നത്. തലമുടി ചുരുട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ ഏതോ വിദേശ താരമാണെന്നേ തോന്നുകയുള്ളൂ. ഇതിന്റെ വീഡിയോകൾ വന്നതിന് പിന്നാലെ കമന്റുകളുമായി നിരവധി പേരാണ് എത്തിയത്. ഏറെയും ട്രോളുകളാണ്. ഡാൻസ് മാസ്റ്റർ വിക്രം ഏലിയാസ് അല്ലേ ഇത്? ഏതാ ഈ മദാമ? യേ ക്യാ ഹുവ? കുമ്മായത്തിൽ വീണതാണോ? മാവിൽ കുളിച്ചിട്ടതാണോ? തുടങ്ങി നീളുന്നു കമന്റുകൾ. ഗ്ലാമറസ് ലുക്കിലുള്ള ഹണി റോസിന്റെ ഔട്ട്ഫിറ്റ് സോഷ്യൽ മീഡിയ ലോകം ചർച്ചയാക്കിയിട്ടുണ്ട്. മോൺസ്റ്ററാണ് ഹണിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത മലയാള ചിത്രം. മോഹൻലാലായിരുന്നു ചിത്രത്തിലെ നായകൻ. നിലവിൽ റേച്ചൽ എന്ന ചിത്രമാണ് താരത്തിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. കരിയറിലെ വളരെ ബോൾഡായിട്ടുള്ള കഥാപാത്രമാകും ഹണിയുടേതെന്ന് അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാണ്. തന്റെ 18 വർഷത്തെ സിനിമാ ജീവിതത്തിൽ റേച്ചൽ പോലൊരു കഥാപാത്രം ആദ്യമാണെന്നും അത് തന്നെ ഏൽപ്പിച്ച അണിയറ പ്രവർത്തകർക്ക് നന്ദി അറിയിക്കുന്നുവെന്നും ഹണി റോസ് പറഞ്ഞു. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് റേച്ചൽ. ഫസ്റ്റ് ലുക്ക് മുതൽ ഏറെ ശ്രദ്ധ നേടിയ ചിത്രമാണിത്. എന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അധ്യായമാണ് കഴിഞ്ഞ 47 ദിവസങ്ങൾ. പാൻ ഇന്ത്യൻ പ്രോജക്റ്റായ റേച്ചലിലേക്ക് ചുവടുവെച്ചതൊരു സവിശേഷ അനുഭവമായിരുന്നു. 18 വർഷത്തെ നായിക എന്ന നിലയിലുള്ള എന്റെ കരിയറിൽ ആദ്യമായി റേച്ചലിനെ ഏറ്റവും ആകർഷകമായ കഥാപാത്രമാക്കി മാറ്റിയ ചലനാത്മകവും ആവേശവുമുള്ള ഒരു ലേഡി ഡയറക്ടറായ ശ്രീമതി ആനന്ദിനി ബാലയുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷം. പ്രശസ്ത സംവിധായകൻ എബ്രിഡ് ഷൈൻ സാറിന്റെ ആശയങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഇതൊന്നും സാധ്യമാകുമായിരുന്നില്ല. റേച്ചലിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചതിന് നന്ദി.
ലെൻസിന് പിന്നിലെ മാന്ത്രികത പകർത്തിയതിന് സ്വരൂപ് ഫിലിപ്സിന് പ്രത്യേക നന്ദി. ഒരു മികച്ച സിനിമ നിർമ്മിക്കാൻ മികച്ച കഥ വേണം. യുവപ്രതിഭയായ രാഹുൽ മണപ്പാട്ടിന് നന്ദി. എല്ലാ അഭിനേതാക്കളോടും അണിയറ പ്രവർത്തകരോടും എന്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. ബാബുരാജ്, കലാഭവൻ ഷാജോൺ, ജാഫർ ഇടുക്കി, രാധിക, വന്ദിത, റോഷൻ ബഷീർ, ചന്തു സലിംകുമാർ, പോണി വിൽസൺ, വിനീത് തട്ടിൽ, ദിനേശ് പ്രഭാകർ, ജോജി, ബൈജു ഏഴുപുന്ന, സംഗീത്, അനീഷ്, ജുജിൻ, രാഹുൽ, കാർത്തി തുടങ്ങി നിരവധി പേർ. ചിലരുടെ പേരുകൾ വിട്ടുപോയേക്കാം. എല്ലാവരോടും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു എന്നും ചിത്രത്തെക്കുറിച്ച് താരം കുറിച്ചിരുന്നു.